ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് ചെയർമാനായിട്ടുള്ള ബെഞ്ച്, ആ ബെഞ്ച് malayalam സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്ത ഭൂമി എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സംഘം കോടതിയിൽ പോയപ്പോൾ തള്ളിയ കേസാണിത്. എന്നിട്ട് അവർ അപ്പീൽ പോയി സുപ്രീം കോടതിയിൽ, സുപ്രീം കോടതിയും തള്ളി. അങ്ങനെ സുപ്രീം കോടതി തള്ളിയ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളിയ കേസാണ് ഇപ്പോൾ പുതിയ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഫിറോസ് ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ അതവർ കൊടുക്കേണ്ടത് ഇപ്പോൾ നിയമസഭ നടക്കുന്ന സമയമാണ്. മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടിയിലുള്ള PK കുഞ്ഞാലിക്കുട്ടിയെ ഇതെല്ലാം ഏൽപ്പിക്കട്ടെ. അല്ലെങ്കിൽ തിരൂരിലെ MLA, ഈ ഭൂമി ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്ന പ്രദേശത്തെ MLA ആണ് കുറുക്കോളി മൊയ്തീൻ, മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ്. അവരുടെ അടുത്ത് കൊടുത്ത് അവര് ആധികാരികമായി എഴുതി കൊടുത്ത് ഒരു ആരോപണം, ഒരു അഴിമതി ആരോപണം നിയമസഭയിൽ ഉന്നയിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു മുസ്ലിം ലീഗിനെ. മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടിയിലെ ഓരോ അംഗത്തെയും എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി malayalam സർവകലാശാലക്ക് സ്ഥലമേറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരത് സഭയിൽ എഴുതിക്കൊടുത്ത് എനിക്കെതിരെ ആരോപണം ഉന്നയിക്കണം. അപ്പൊ സഭയിൽ ഇപ്പോ അതിന് മറുപടി പറയേണ്ട ബന്ധപ്പെട്ട മന്ത്രി കാര്യങ്ങൾ പറയും. ലീഗിന്റെ തൊലി ഉരിയും ആ മറുപടി വരുമ്പോൾ. അത് ഉറപ്പുള്ളത് കൊണ്ടാണ് കേരള നിയമസഭ ഇപ്പോൾ 2 ദിവസമായിട്ട് ചേർന്നു. ഈ 2 ദിവസം അവരത് കൊണ്ടുവന്നില്ല. 17.5 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അവരത് കൊണ്ടുവരണ്ടേ? എന്തേ കൊണ്ടുവന്നില്ല? ഇന്നലെ കൊണ്ടുവന്നത് ഒരു സബ്ജക്റ്റാണ്, ഇന്ന് കൊണ്ടുവന്നത് വേറൊരു സബ്ജക്റ്റാണ്. നാളെ കൊണ്ടുവരുമോ അവർ? കൊണ്ടുവരട്ടെ. അടിയന്തര പ്രമേയമായിട്ട് ഇത് വന്നതാണ് കഴിഞ്ഞ നിയമസഭയിൽ. ഈ നിയമസഭയിലല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത് അടിയന്തര പ്രമേയമായിട്ട് വന്നതാണ്. അന്ന് മറുപടിയെല്ലാം പറഞ്ഞതാണ്. അപ്പൊ ഇത് സത്യത്തിൽ യാതൊരു കഴമ്പുമില്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവർ ഉന്നയിക്കുന്നതിൽ സത്യസന്ധതയുണ്ടെങ്കിൽ അവർ മുസ്ലിം ലീഗിന്റെ നിയമസഭാംഗങ്ങളെ ഇത് ഏൽപ്പിക്കണം. അവർ സഭയിൽ ആധികാരികമായി ഇത് വെക്കും. ഇത് അങ്ങാടിയിൽ പറഞ്ഞ് പരസ്പരം ജയിക്കേണ്ട കാര്യമല്ലല്ലോ.
PK ഫിറോസിനെ പാർട്ടിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ അത് സഭയിലെത്താത്തത്?
അല്ല, അവന് ഞാൻ പറഞ്ഞല്ലോ, PK Firoz ഉത്തരം പറയേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനുത്തരം പറയാതിരിക്കാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ജനശ്രദ്ധ തിരിച്ചുവിടാൻ, നമ്മളെ ഒരു ഉത്തരം പറയുന്ന ആളാക്കി മാറ്റാൻ, അതിനുവേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ളതാണിത്.
താങ്കളെ കാണാതായി എന്നാണ് PK Firoz.
<laughs> അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് എവിടെയും ജോബ് വിസ ഇല്ല, ബിസിനസ് വിസ ഇല്ല. അമേരിക്കയിലും UK-യിലും കാനഡയിലും ഒന്നും എനിക്ക് വിസ ഇല്ലല്ലോ. അമേരിക്കയിൽ വിസ ഉണ്ട്, എൻ്റെ മോള് അവിടെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അമേരിക്കയിൽ എനിക്ക് സാധാരണ പോയി വരാനുള്ള വിസ. അമേരിക്കയിലെ ബിസിനസ് വിസ എന്നൊക്കെ പറഞ്ഞാൽ ഫിറോസിനെ പോലുള്ള വലിയ വലിയ പ്രമാണിമാരുടെ മക്കൾക്കല്ലേ കിട്ടൂ. അദാനിയുടെ പേരക്കുട്ടിയല്ലേ ഫിറോസ്.
PK ഫിറോസിനെ നാളെ തിരൂരിലെത്തിച്ച് തിരൂരിലെ ലീഗ് കമ്മിറ്റി വലിയ രീതിയിലുള്ള പ്രതിഷേധം തങ്ങൾക്കെതിരെ നടത്താനാണ് തീരുമാനം.
അല്ല, തിരൂരിലൊക്കെ അതൊക്കെ അവർക്കറിയാം. തിരൂരിലുള്ള ലീഗുകാർക്ക് ഓരോരുത്തർക്കും അറിയാം എന്ത് ഇതിൽ എത്ര കണ്ട് സത്യമുണ്ട് എന്നുള്ളത്. അപ്പൊ അവര് നടത്തട്ടെ. പക്ഷെ അവരതൊന്നും ഇത് തിരൂരിലെ ഏതെങ്കിലും അങ്ങാടിയിൽ വെച്ച് നടത്തേണ്ട കാര്യമല്ലല്ലോ. ധൈര്യമുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ PK കുഞ്ഞാലിക്കുട്ടിയെ അല്ലെങ്കിൽ തിരൂരിലെ MLA Kurukkoli മൊയ്തീനെ ഇതൊക്കെ ഏൽപ്പിച്ച് എനിക്കെതിരായി ആധികാരികമായിട്ട് ഒരു ആരോപണം നിയമസഭയിലാണ് ഉന്നയിക്കേണ്ടത്, അല്ലാതെ എവിടെയെങ്കിലും വെച്ച് പറയല്ലത് ചെയ്യേണ്ടത്. ഓക്കെ.